ഹായ് സുഹൃത്തുക്കളെ, അതെ എൻ്റെ ഓട്ടോറിക്ഷ വാട്ടർ സർവീസ് കഴിഞ്ഞ് റാമ്പേന്ന് ഇറക്കിയതേ ഇവിടെ ഇട്ട് ചാർലി തുടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. ചാർലി മോനെ, ചാർലി എന്നാ വന്നേ ചാർലി.
ഹലോ
ചാർലി നമ്മുടെ എല്ലാ വണ്ടിയും, നമ്മുടെ എല്ലാ വണ്ടിയും ഞാനൊന്ന് പറഞ്ഞോട്ടെ, നമ്മുടെ എല്ലാ വണ്ടിയും എന്ന് വെച്ചാൽ ഓട്ടോ, പിന്നെ ടെമ്പോ ട്രാവലർ, സ്കൂട്ടർ എല്ലാം ചാർലിയാണ് കേട്ടോ സർവീസ് ചെയ്യണത്.
ഹലോ, നമസ്കാരം.
നല്ല അടിപൊളി സർവീസ് മാനാണ് കേട്ടോ, വാട്ടർ സർവീസ് മാൻ അല്ലേ?
ആ ജെന്റിൽമാൻ.
പിന്നെ ഈ സർവീസ് സെൻറ്റർ കളമശ്ശേരി അല്ലേ?
ആ, South Kalamassery,
കളമശ്ശേരി. ആ, പിന്നെ ഇതിൻ്റെ പേരെന്താണ്?
little flower ITC.
Little flower ITC. അതിൻ്റെ അകത്താണ് കേട്ടോ. പെട്ടെന്ന് ആരും കാണൂല, പരിചയമുള്ള ആൾക്കാരാണ് അധികം ഇവിടെ സർവീസിന് വന്നത്.
കാണൂല കാണൂല, പെട്ടെന്ന് ആരും കാണൂല.
അതെ അതെ. പിന്നെ അതെ നമ്മുടെ വണ്ടി ഫുൾ സർവീസ് കഴിഞ്ഞത് എൻജിൻ റൂമൊക്കെ മൂടിയത് അടച്ചാ.
അടച്ചിട്ടില്ല.
അത് ഞാൻ തുറന്നേ തുറന്നു. അതെ കണ്ടാ എൻജിൻ റൂമൊക്കെ ഓക്കെ, നല്ല വെളുത്ത് നല്ല കുട്ടപ്പനായിട്ടിരിക്കുകയാണ് കേട്ടോ. ഈ വണ്ടി ഏകദേശം 5 വർഷം പഴക്കമായിട്ടുണ്ട്. അപ്പം പിന്നെ ഇനിയിപ്പോൾ ശരിക്കും വെള്ളമടിച്ച് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? ശരിക്കും വെള്ളമടിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
വെള്ളമൊക്കെ നല്ലോണം കഴിഞ്ഞിട്ടുണ്ട്.
ഇനി സ്റ്റാർട്ടാവുമെന്ന് നോക്കണം, ഇതുവരെ സ്റ്റാർട്ടാക്കിയിട്ടില്ല. ഇതേ ചാർലി പറയുന്നത് കേട്ടോ, ദൈവത്തിന് അറിയാതെ. ഇതേ ചാർലി, സാധാരണ CNG ഓട്ടോറിക്ഷയൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്റ്റാർട്ടാവാറുണ്ട് പെട്ടെന്ന്.
സ്റ്റാർട്ടാറ് പെട്ടെന്നാവൂല, പെട്ടെന്നാവൂല.
നോക്ക്, പെട്ടെന്നാവൂല അല്ലേ? അത് ഏത് ഓട്ടോറിക്ഷ ആവാത്തത്?
ഓട്ടോറിക്ഷ CNG autorickshaw മറ്റേ ഗ്യാസ് സ്റ്റാർട്ടാവൂല.
അത് പെട്ടെന്ന് സ്റ്റാർട്ടാവൂല അല്ലേ? എൻ്റെ വണ്ടി സ്റ്റാർട്ടാവോ?
അതൊന്ന് അഴിച്ച് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം.
സ്റ്റാർട്ട് ചെയ്ത് നോക്കണമെന്നാണ് ചാർലി പറയുന്നത്. സ്റ്റാർട്ട് ചെയ്തില്ലേ നമ്മൾ സ്റ്റാർട്ടാക്കും. അത് അല്ല, സോറി, സ്റ്റാർട്ടായില്ലെങ്കിൽ നമ്മൾ സ്റ്റാർട്ടാക്കും കേട്ടോ. ചാർലി, എന്തായാലും നമുക്ക് തുടച്ച് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം അല്ലേ? എഞ്ചിനൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ. അരമണിക്കൂർ വേണ്ട, ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് സ്റ്റാർട്ടാക്കി നോക്കാം, സ്റ്റാർട്ടാവോ ഇല്ലെന്നൊക്കെ. പിന്നെ വേറെ ഒന്നുമില്ലല്ലോ പറയാൻ.
വേറൊന്നുമില്ല.
അപ്പോൾ എന്തായാലും നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഇതാ നോക്കി, എൻജിൻ ഫുള്ളായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. നോക്കി, ഇത് 2018 BS4 എൻജിനാണ് കേട്ടോ, BS4. അപ്പം എന്തായാലും നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, സ്റ്റാർട്ടാവുമെന്നറിയാലോ. ചാർലി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം നമുക്ക്, വാ വാ ചാർലി, സ്റ്റാർട്ട് ചെയ്യട്ടെ?
ആ, സ്റ്റാർട്ട് ചെയ്തോ.
ഓ പൊള്ളേ പൊള്ളേ, കണ്ടാ ഒറ്റയടിക്ക് സ്റ്റാർട്ടായില്ലേ?
പോരെ, ചൂടാവട്ടെ ചൂടാവട്ടെ.
ആ നിർത്തണ്ട.
അടിപൊളിയായില്ലേ?
ആ, അടിപൊളി. ചാർലി അല്ലേ പറഞ്ഞത് CNG ഓട്ടോറിക്ഷകളൊക്കെ സ്റ്റാർട്ടാവാൻ ബുദ്ധിമുട്ടുണ്ടെന്ന്?
അതെ,
നമ്മുടെ വണ്ടി ഒറ്റയടിക്ക് സ്റ്റാർട്ടായല്ല.
അതെല്ലാ എല്ലാ വണ്ടിയും ഒരുപോലെ ഇരിക്കില്ല.
ബജാജ് സെഡ്. അതെ അല്ലേ?
ആ, ചില വണ്ടി സ്റ്റാർട്ടാകാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും.
ആ, എന്തായാലും നമ്മുടെ വണ്ടി,
അത് വർക്ക്ഷോപ്പുകാർ വന്നാൽ കൊണ്ടുപോകണത്.
അതെ അല്ലേ, നമ്മുടെ വണ്ടി ഇതേ ഒറ്റയടിക്ക് സ്റ്റാർട്ടായി.
ആ,
ഇതിൻ്റെ അത് യാതൊരു കള്ളത്തരമൊന്നുമില്ലല്ലോ അല്ലേ?
എല്ലാ വണ്ടിയും ഒരുപോലെ ഇരിക്കില്ല.
പക്കയാണ് അല്ലേ?
ആ ആ ആ, അതെ, ഓക്കെ.
ഓക്കെ, അപ്പൊ പിന്നെ അടുത്തൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ് മുനീർ Autokaran.
ബൈ.
പിന്നെ പ്രത്യേക ഒരു കാര്യം പറയാൻ മറന്നുപോയിട്ടാ, ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ പിന്നെ ഞാൻ ഈ പറയാൻ പോകുന്നത് അറിവില്ലാത്തവരുടെ അറിവിലേക്കായിട്ടാണ്. അപ്പോൾ നമ്മൾ ഫുൾ സർവീസ് കഴിഞ്ഞ സ്ഥിതിക്ക് 3 വീൽ ഡ്രമ്മിനകത്തും വെള്ളം ഉണ്ടാവും. അതായത് സർവീസ് ചെയ്യുമ്പോൾ വെള്ളം അകത്തുണ്ടാവും. അപ്പോൾ ബ്രേക്ക് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ സർവീസ് ചെയ്ത് ഉടനെ അങ്ങനെ സ്പീഡിൽ പോയി ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി പാളി എവിടെയൊക്കെ പോയി ആക്സിഡൻ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട പണിയെന്ന് വെച്ചാൽ ഒരു 2-3 കിലോമീറ്റർ ബ്രേക്കിൽ പതുക്കെ പതുക്കെ കാല് വെച്ച് വണ്ടി ഓടിക്കുക. അപ്പോൾ ഡ്രൈ ലൈനർ ഡ്രമ്മേൽ ജാമായിട്ട് ഡ്രമ്മ് ചൂടാവും. ഡ്രമ്മ് ചൂടായി അതിൻ്റെ ഉള്ളിലെ വെള്ളം പറ്റി ഡ്രൈ ആകും. എന്നിട്ട് നമ്മൾ വീണ്ടും ഒന്ന് ചവിട്ടി നോക്കി ബ്രേക്ക് പെർഫെക്റ്റാണ് എന്ന് ബോധ്യമായാൽ മാത്രം യാത്ര കണ്ടിന്യൂ ചെയ്യുക കേട്ടോ, അല്ലെങ്കിൽ അത് തുടർന്ന് ചെയ്യുക. ഓക്കെ, ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അറിവില്ലാത്തവരുടെ അറിവിലേക്കായിട്ടാണ്. ബൈ.